നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ. തൂറിയവനെ ചുമന്ന് നടന്നാൽ ചുവന്നവനും നന്നായി നാറും. തൂറി മെഴുകി ഒരുത്തൻ നാട് മുഴുവൻ നാറ്റിച്ചുകൊണ്ടിരിക്കുന്നു. ഇനി അവനെ ചുമന്ന് ആ നാറ്റം ഏറ്റെടുക്കേണ്ടെന്ന് മനഃപൂർവ്വം തീരുമാനിച്ചതുകൊണ്ടാണ് ഇതുവരെ ഞാൻ തൃശ്ശൂർ പൂരത്തെക്കുറിച്ച് ഒന്നും പറയാതെ ഒഴിഞ്ഞു മാറിയത്. ഒഴിഞ്ഞു മാറിയാലും ഓടിയകന്നാലും പറയാനുള്ളത് ചിലത് പറഞ്ഞേ മതിയാവും. എന്നാലും എൻ്റെ പിണറായി വിജയ, ഇങ്ങനെ സ്വയം തൂറി നാട് മുഴുവൻ നാറ്റിക്കാൻ ഞങ്ങൾ മലയാളികൾ താങ്കളോട് എന്ത് അപരാധമാണ് ചെയ്തത്? തൃശ്ശൂർ പൂര ദിവസം രാവിലെ മുതൽ പൂരനഗരിയും നാട്ടുകാരും അങ്കിത് അശോക് എന്ന ചെറ്റയുടെ നിയന്ത്രണത്തിലായിരുന്നു. വഴിനീളെ വടം കെട്ടിയും ബാരിക്കേഡുകൾ തീർത്തും നാട്ടുകാരോട് കയർത്തും അവരുടെ നെഞ്ചത്ത് കയറിയും അങ്കിത് ഏതോ രാജാവിൻ്റെ കൽപ്പനയ്ക്കനുസരിച്ച് പൂങ്കുലയില്ലാതെ തന്നെ നിന്നുറഞ്ഞു തുള്ളുകയായിരുന്നു. അങ്കിത് എന്ന ആൾക്കൂട്ടത്തിന് മുന്നിൽ നിന്ന് ഉറഞ്ഞു തുള്ളിയ കോമരത്തിന് പുറകിലെ വാക്കും നോക്കും താങ്കൾ തന്നെയാണെന്ന് തിരിച്ചറിയാൻ പാഴൂർ പടിപ്പുര വരെയൊന്നും പോകണ്ട സഖാവേ. അവസാനം പൂരനഗരിയിൽ കൂടിയ പതിനായിരങ്ങളുടെ വാക്കുകൾക്ക് കാതോർക്കാതെ വെടിക്കെട്ട് പകൽ വെളിച്ചത്തിൽ നടത്തുന്നു. സത്യത്തിൽ താങ്കളുടെ തലയ്ക്ക് വല്ല ഓളവും ഉണ്ടോ പിണറായി വിജയ? പൊടിപ്പും തൊങ്ങലും വെച്ച് നാട്ടുകാർ പറഞ്ഞു പടർത്തുന്ന കഥകളുടെ കാമ്പിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. ഇനി പറയാൻ പോകുന്നത് വർഗീയതയാണ്. നല്ല ഒന്നാം തരം പച്ച വർഗീയത. തീവ്ര മതേതർക്കാർക്ക് മടങ്ങിപ്പോവാം. ഒരമ്പലത്തിലെ ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്ക് പാരമ്പര്യം ചാർത്തി നൽകുന്ന ഒരു ചിട്ടയുണ്ട്, ഒരു താളമുണ്ട്. I P S എന്നൊരു മൂന്നക്ഷരം തോളത്ത് കുത്തി ഒരു പരമചറ്റ മറഞ്ഞു നിൽക്കുന്ന മാറി നിൽക്കുന്ന ആരുടെയോ വാക്കുകൾ കേട്ട് ആ ചിട്ട തെറ്റിക്കാൻ ശ്രമിച്ചാൽ, താളം മുറിക്കാൻ ശ്രമിച്ചാൽ അതിനൊരു തിരിച്ചടി ഉണ്ടാവും. അത് പിന്നെ താങ്കൾ അരിയിട്ട് വാഴിച്ചു കൊണ്ട് നടക്കുന്ന ഒരു പുന്നാരമോനും തടഞ്ഞു നിർത്താൻ ആവാത്ത കലാപമായി മാറിയേക്കാം. തൃശ്ശൂർ പൂരം നാളിതുവരെ അറിയാതിരുന്ന നിയന്ത്രണങ്ങൾ കൊണ്ട് അലമ്പാക്കിയതും അലങ്കോലമാക്കിയതും എന്തിനാണെന്ന് സഖാവേ ജനങ്ങൾ പറഞ്ഞു തുടങ്ങി. വെടിക്കെട്ട് കാണാൻ വന്ന് നിരാശയോടെ മടങ്ങിയവർ ഒരേപോലെ പറഞ്ഞത് ഒരു കാര്യമായിരുന്നു സഖാവേ, ഇനി പൂരത്തിന് വരില്ല, വരാൻ താല്പര്യമില്ല. അത്രയ്ക്ക് അവർ മടുത്തുപോയി, അത്രയ്ക്ക് അവർ വെറുത്തുപോയി. ഈ അങ്കിത്ത് എന്ന ചെറ്റയെ വേഷം കെട്ടി ചാടിച്ചവരും ആഗ്രഹിച്ചത്, അവരുടെ ആട്ടത്തിന് താളമിട്ട് സഹായിച്ച താങ്കളും ആഗ്രഹിച്ചത് അത് തന്നെയാവണം സഖാവേ. താങ്കളുടെ ഉള്ളിൽ അടക്കി പിടിച്ച് പിടിച്ച് കെട്ടി നിർത്തിയിരുന്ന ഹിന്ദു വിരോധം മാത്രം ഒരു ശബരിമല കാലത്ത് ഞങ്ങളിതൊക്കെ കണ്ടതുമാണ്. പതിനായിരങ്ങളെ ചവിട്ടി മെതിച്ചും ചവിട്ടിക്കൂട്ടിയും അറമാദിച്ചത് ഞങ്ങൾ കണ്ടതാണ് സഖാവേ. ഇതാ ഇപ്പോൾ മറ്റൊരു ഉത്സവ നാളിൽ മറ്റൊരു ഉത്സവം വർദ്ധിച്ച ഉത്സാഹത്തോടെ താങ്കൾ ചവിട്ടി മെതിച്ച് ആഹ്ലാദിക്കുന്നു, അത്രമേൽ അഹങ്കരിക്കുന്നു. എന്താണ് വിജയായത്?
ഉത്സവങ്ങൾ ആഘോഷിക്കാനുള്ളതാണ് വിജയ. അതിങ്ങനെ താങ്കൾ ഒരു മറവും കൂടാതെ തൂറി നാറ്റിക്കരുത്. എല്ലാ കാലവും താങ്കൾ തൂറ്റി നാറ്റിക്കുന്ന സഹിക്കാനുള്ള ബാധ്യതയൊന്നും ഞങ്ങൾ ജനത്തിലില്ല, ഞങ്ങൾ മലയാളികൾക്കില്ല വിജയ. തന്നെയൊക്കെ ജനം വഴിയിൽ തടഞ്ഞു നിർത്തി തല്ലിക്കൊല്ലാത്തത് ജനിപ്പിച്ച പിതാക്കളുടെ പുണ്യം കൊണ്ടാണെന്ന് കരുതിയാൽ മതി വിജയ. എല്ലാ ആയുധത്തിനും മീതെ ജനം കയ്യിൽ ഏറ്റവും മൂർച്ച കൂട്ടി കരുതി വച്ചിരിക്കുന്ന ഒരു ആയുധമുണ്ട്, വോട്ട്. അതുകൊണ്ട് കുത്തും, നിന്റെയൊക്കെ നെഞ്ചത്ത് ഇങ്ങനെ ഇങ്ങനെ കുത്തും. നിന്നെയൊക്കെ പടിയടച്ച് പിണ്ടം വയ്ക്കാൻ വോട്ടെന്ന ഒറ്റ കുത്തിൽ തീർക്കുന്ന ഒരായുധം മാത്രം മതി വിജയ. പ്രജാപതിക്ക് തീട്ടത്തിന് എന്തു സുഗന്ധമെന്ന് പറയാൻ ഞങ്ങൾ ധർമ്മപുരിയിലെ പ്രജകളൊന്നുമല്ല വിജയ. നന്ദി.